ഓക്കുടോ അയ്യോന്ന് നീ എന്താന്നോട് പറയാഞ്ഞേ കൊച്ചേ പപ്പയോട് പറഞ്ഞിരുന്നോ എന്ത് തോമസ് ഉട്ടേയ്ക്ക് കല്യാണത്തിന് മുന്നേ ട്യൂമർ ഉണ്ടായിരുന്നു కానీ പപ്പയ്ക്ക് അറിയാഞ്ഞിരുന്നോ നീ എന്താ പിச்சുംബേ ഇങ്ങനെ പറയുന്നത് അത് അറിയാഞ്ഞിരുന്നോ ഞാൻ ഈ കല്യാണം നടത്വായിരുന്നു അത എനിക്ക് എനിക്ക് അറിയണ്ടേ പപ്പ എന്തിന് എന്നോട് അങ്ങനെ ചെയ്തുസ് നിങ്ങൾക്ക് ഞാനാ വിശ്വാസത്തിൽ എനിക്ക് പപ്പയെ വിശ്വാസമില്ല അഞ്ജു ദർത് അപ്പച്ചന് അറിയില്ല എന്ത് എന്താ അറിയില്ല കൊച്ചിവസം വീട്ടിൽ വന്നപ്പോ പപ്പ അവിടെ ഇല്ലായിരുന്നു എനിക്കാവും ഞാൻ കരുതിയില്ല നീ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് കരുതിയ വലിയ വീട്ടിൽ നിന്ന് ഒരു ആലോചന വന്നപ്പോ എന്തേലും കാര്യം അമ്മ ചെയ്യുവോ മോനെ അസുഖം വീണ്ടും വന്നപ്പോ എന്തോട് പറയാത്ത അപ്പോഴെങ്കിലും പറയാറുന്നല്ലോ അമ്മേ